ഹലോ നമസ്കാരം, Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പ് ഉദ്ഘാടനമായിരുന്നു ഇന്നലെ. ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു മുരളീകൃഷ്ണൻ്റെ. ഇന്നായിരുന്നു ഉദ്ഘാടനം. രാവിലെ പോകാൻ പറ്റില്ല, അപ്പോൾ വൈകിട്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്.
വീട്ടിൽ പോയിട്ട്
രാവിലെ തിരക്കായതുകൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകാറില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ പോയില്ല. അപ്പോൾ ഇപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
എടാ അതെ, ഈ ബൈറ്റ് ആൻഡ് ബൈറ്റ് എന്ന് പറഞ്ഞുള്ളത് എന്നാ തുടങ്ങി? എവിടെയാ എവിടെയാ ഷോപ്പ്? എവിടെയാ ഇപ്പൊ നൂൽക്കാണ് ഈ വഴിയാ? അവിടെയാണോ? അതില്ലേ അല്ലേ?
ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ തൃത്തല്ലൂർ സെൻറ്ററിലാണ് കേട്ടോ. അവിടെ അവിടെ ഹൈവേയിൽ തന്നെയാണ്. അവിടെ ബൈറ്റ് ആൻഡ് ബൈറ്റിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് അവൻ്റെ ഷോപ്പിലേക്കുള്ളത്. ഞാൻ ആദ്യമായിട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് വഴി തെറ്റി. അപ്പോൾ അവൻ എന്നെ കണ്ടു. എന്നെ കണ്ടപ്പോൾ അവൻ ഇറങ്ങി വന്നു. ആ, അതാണ് അവൻ്റെ ഷോപ്പ്. ഫ്രൈഡ് ചിക്കൻ ഐറ്റംസുകളൊക്കെയാണ് ആ, അവിടെ അവരെന്നെ കുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
അവിടെ സീറ്റിംഗ് സീറ്റിങ് ഡൈനിങ് സംവിധാനം കുറവില്ല, കുറച്ചുള്ളൂ. അത് അങ്ങനെയല്ല അവൻ്റെ പരിപാടി. അവൻ്റെ പരിപാടി ഡെലിവറിയാണ്, ഹോം ഡെലിവറിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഡെലിവറി ചെയ്ത് തരും അവർ.
മൊബൈൽ മാറ്റി വീഡിയോ വരുന്നേ.
അപ്പോൾ അങ്ങനത്തെ പരിപാടിയാണ്. അതായത് ബെസ്റ്റ് ഐറ്റംസുകളാണ്.
അപ്പൊ ഞാൻ യൂട്യൂബിൽ പഠിക്കുന്നു.
അപ്പോൾ ഡെലിവറിയാണ് മെയിനായിട്ട് വരുന്നത്.
ഞാൻ ഇവനെ കൊണ്ട് ഭക്ഷണം വാങ്ങണം എന്നുള്ള രീതിയിൽ ചെയ്യാൻ ബ്ലോഗ്.
അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇപ്പോൾ നിങ്ങളറിയാം, തൃശ്ശൂർ ജില്ലയിൽ തൃത്തല്ലൂർ വാടാനപ്പള്ളി എന്നൊക്കെ കിട്ടുന്നുണ്ട്.
നിന്റെ വർത്താനൊക്കെ വരും.
അവിടെ വാടാനപ്പള്ളി തൃത്തല്ലൂരിലാണ് ഇപ്പോൾ ഇതിൻ്റെ സ്പോട്ട് നിൽക്കുന്നത്. ഫോൺ നമ്പർ ഞാൻ അതിൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ ഈ കേരളത്തിന് പുറത്തുള്ളവർക്കൊന്നും അല്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
മുഖം കാണട്ടാ, പക്ഷെ തലയിലും
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഈ വാടാനപ്പള്ളി, കാഞ്ഞാണി അവിടേക്കുള്ള ആൾക്കാർക്കൊക്കെ ഓർഡർ ചെയ്യാം. ഹോം ഡെലിവറിയാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ അവന് ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്.
എത്ര ടൈം എടുക്കും? പതിനഞ്ച് മിനിറ്റ്.
അഞ്ച് കിലോമീറ്ററിന് മേലെ അവന് ചെറിയൊരു പൈസ വാങ്ങുന്നുണ്ടെന്ന്
ആ
ഫ്രൈസ്
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രൈസ് അത് എത്ര?
ആ പിന്നെ ഫുഡ് നല്ല ഫുഡാണ്,
ഏത് കമ്പനിയാണ് വരുന്നത്?
കമ്പനി എങ്ങനെ വെച്ചാല്
കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ അവനെ സംബന്ധിച്ച് അവനൊരു പുതിയ സ്റ്റാർട്ടപ്പാണ്, പുതിയൊരു ബ്രാൻഡിൽ തുടങ്ങിയതാണ്.
അറിയാം,
എത്ര?
അപ്പോൾ അവന് തുടക്കക്കാരനല്ലേ,
അമ്പത് മൂന്ന് മിഷൻ ഉണ്ടല്ലേ?
മുപ്പത് കിലോമീറ്റർ സെറ്റ് ചെയ്യാം.
മൂന്ന് മിഷൻ.
ചെറിയ ഒരു തുടക്കമല്ലേ.
പിന്നെ നിന്റെ ഈ ബിസിനസ്സിൽ എത്ര കിലോമീറ്റർ ഇപ്പൊ നിങ്ങൾ ഓർഡർ കൊണ്ട് കൊടുക്കും?
അപ്പോൾ നമ്മൾ അവന് നല്ല സഹകരണം ഉണ്ട്. അവന് അവൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ വിവരിക്കുന്നുണ്ട്.
എത്ര? അഞ്ച് അഞ്ച് കിലോമീറ്റർ, അഞ്ച് ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ. ആ
ശകടവും കാലമുക്ക് വിളക്കാല് മാങ്ങാട്ടര ഇത് ചെയ്യാം.
ആ പിന്നെ അഞ്ച് കിലോമീറ്റർ മേലെയാണെങ്കിൽ നമുക്ക് സർവീസ് ചാർജ് വരും.
ആ ഒരു ജസ്റ്റ് ചെറിയൊരു ഇരുപത് രൂപ സർവീസ് ചാർജ്.
എവിടെ വേണമെങ്കിലും കൊണ്ടുകൊടുക്കും.
ആ ആ എവിടെ വേണമെങ്കിലും എത്തിക്കും.
പക്ഷെ കിലോമീറ്റർ അനുസരിച്ച് നമ്മള് മറ്റേ
ആ മാറ്റം വരും. ലൈഫിലെ ആദ്യത്തെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ
അറിയാലോ, ഞാനൊരു സ്റ്റാർട്ടപ്പറാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളും രാവിലെ കുറച്ച് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പൊ അത് മാറി, കൂടായി, ഇതായി, ഒന്ന് സെറ്റായി. ഈ ടൈം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സെറ്റായി.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ ടൈം ആകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി, ഇതായി.
ആ നിങ്ങളുടെ മെനുവിലേ എത്ര മെനു എത്ര ഉണ്ട് ഇപ്പോ?
ആ
സ്റ്റാർട്ടിങ് എത്രയാ? റേറ്റ് എങ്ങനെയാ? First two double nine starting അല്ലേ?
Starting two double nine starting.
അത് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കൂ?
Home ചെയ്ത് കൊടുക്കും. നമ്മൾ ചെറിയ ഇത് സിംഗിളായിട്ട് ആയാലും ഒരു നൂറ്റമ്പത് രൂപയുടെ സിംഗിളായിട്ട് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഒരു ഫ്രഞ്ച് ഫ്രൈസ് അറുപത്തൊമ്പത് രൂപയുടെ ആയാലും ചെയ്ത് കൊടുക്കും.
നല്ല ഹൈജീനിക് ആണല്ലേ? അല്ലേ?
തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ നല്ല സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറുകളൊക്കെ വരാണെങ്കിൽ ബ്രോസ്റ്റഡ് ചിക്കൻ അങ്ങനെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അവൻ്റെ നമ്പർ കൊടുക്കുമ്പോൾ അതിലേക്ക് മെനു കാർഡ് അവൻ അയച്ചു തരും. അവൻ പറഞ്ഞ നൂറ്റമ്പത് രൂപ വരെ ഒരു ഒരു ചെറിയ ഓർഡർ പോലെ അവൻ വീട്ടിലേക്ക് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അവൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ പിന്നെന്താ വെച്ചാലേ നമ്മുടെ അടുത്ത് ഈ വീഡിയോ കാണാനുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുകളൊക്കെ ആയിരിക്കണം.
ഇത് നമ്മള് ഒരു
അല്ല, വീടിൻ്റെ അടുത്ത് വെച്ചാൽ അവൻ്റെ അടുത്തും പിന്നെ ഈ ഷോപ്പിൻ്റെ അടുത്തുള്ളവർക്കൊക്കെയാണ് കൂടുതൽ ഗുണം. പിന്നെ അവൻ പറഞ്ഞ ബൾക്ക് ഓർഡറൊക്കെ ആണെങ്കിൽ തൃശ്ശൂർ ജില്ല വരെ കൊണ്ടുകൊടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്പർ ഒന്ന് എഴുതി വെച്ചാൽ ഇതെൻ്റെ കേട്ടാ.
അതിനുണ്ടാ സോസ എന്നിട്ട് ഫ്രഞ്ച് മയോണൈസ്.
ഞാൻ കഴിക്കാറില്ല, എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴിക്കാറില്ല. എൻ്റെ മോനാണ് കഴിക്കണേ. പിന്നെ അവരെ മെനു കാർഡിൽ കുറേ ഐറ്റംസുകളുണ്ട്. അപ്പോൾ മെനു കാർഡ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവൻ അയച്ചു തരും. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഐറ്റംസുകൾ എന്തൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു സംവിധാനമാണ് കേട്ടോ. കഴിച്ച ആൾക്കാരോട് രണ്ട് മൂന്ന് ആൾക്കാരോട് അഭിപ്രായം ചോദിച്ചു. അവൻ പറഞ്ഞത് അടിപൊളിയായിരുന്നു, ബാക്കി വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ പോണ കഴിക്കണ അതേ ഫീലിംഗ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അവരും ഇട്ട് നോക്കണ പൈസയ്ക്കും കുറവുണ്ട്. അപ്പം നിങ്ങൾ ബ്രാൻഡഡ് വലിയ ബ്രാൻഡഡിനെ ആശ്രയിക്കണേക്കാൾ നമ്മളൊരു ചെറിയ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങിയിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനത്തെ സ്റ്റാർട്ടപ്പ് തുടങ്ങിയ നമ്മുടെ ചെറിയ പയ്യനല്ലേ, അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടാവണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അവനെ സപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും കേട്ടോ. ആ നമ്മളൊരു അഭ്യർത്ഥനയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
അതിനുണ്ടോ ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പർ.
ഏ?
സൂപ്പർ.